അടിമാലിയിൽ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടുന്ന ശ്രമങ്ങൾ തുടരുകയാണെന്ന് Advocate A Raja M L A. പുതുക്കിയ എസ്റ്റിമേറ്റിൻ പ്രകാരം മുപ്പത് കോടിയോളം രൂപ ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിവരും. കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ചു കോടി രൂപ അമ്മയും കുഞ്ഞും ആശുപത്രിക്കായി വകയിരുത്തിയിരുന്നു. പക്ഷേ ഭരണാനുമതി ലഭിച്ചിട്ടില്ല. ഭരണാനുമതി നേടിയെടുക്കുന്നതിനും തുടർ പ്രവർത്തനങ്ങൾക്കുമുള്ള ശ്രമം നടത്തി വരുന്നുണ്ടെന്നും എം എൽ എ അടിമാലിയിൽ പറഞ്ഞു.
ഇവിടെ അഞ്ച് വർഷത്തിനിടയിൽ നമുക്ക് ആരോഗ്യവകുപ്പിന് സ്വന്തമായി സ്ഥലമില്ലാത്ത ഒരു ഭൂമി ആയതുകൊണ്ട് സ്ഥലമായതുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്താണ് സ്ഥലം വിട്ട് നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് സ്ഥലം വിട്ട് നൽകിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതായി എന്ന് പറഞ്ഞാൽ എ എസിൻ്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷമാണ് അത് വിട്ടുകൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും എ എസ് പോയി, പിന്നെ കോവിഡ് വന്നു. അങ്ങനെയുള്ള വിഷയമെല്ലാം വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വീണ്ടും ഇത് പുതുക്കണമെന്നാവശ്യപ്പെട്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഗവൺമെൻറ് പറഞ്ഞു, നിങ്ങൾ പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കും എന്ന് പി ഡബ്ല്യു ഡി ചുമതലപ്പെടുത്തി. പി ഡബ്ല്യു ഡി ചുമതലപ്പെടുത്തിയപ്പോൾ പി ഡബ്ല്യു നിലവിൽ ഒരു അമ്മയും കുഞ്ഞ് ആശുപത്രി വരുമ്പോൾ ഒരു ഗൈനക്കിൻ്റെ വിഭാഗമാണ് പുതിയതായി തുടങ്ങുന്നത്. പീഡിയാട്രിക് അടക്കമുള്ള വിഭാഗങ്ങൾ തുടങ്ങേണ്ടി വരുമ്പോൾ ആധുനിക സൗകര്യ സൗകര്യത്തോടു കൂടി ചെയ്യേണ്ടി വരുമ്പോൾ ഒത്തിരി പണം ആവശ്യം വരുന്നുണ്ട്. മുപ്പത് കോടി രൂപയാണ് അവർ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് നല്ല നൽകിയത്. നമുക്ക് നേരത്തെ കിട്ടിയ എ എസും പോയി, അത് കഴിഞ്ഞിട്ട് നിലവിൽ എ എസ് ഇല്ല. പക്ഷേ എ എസ് പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നേരത്തെ ഉള്ള എ എസ് പുതുക്കത്തില്ല. മുപ്പത് കോടി വന്നപ്പോൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ അതിനുവേണ്ടി അനുവദിച്ചത്. പക്ഷെ കഴിഞ്ഞ വർഷം അതിൻ്റെ ഭരണാനുമതി ലഭിച്ചിട്ടില്ല. ബാക്കി വരുന്ന ഇരുപത്തഞ്ച് കോടി രൂപ എങ്ങനെ കണ്ടെത്താൻ പറ്റും എന്നുള്ളൊരു ചോദ്യം ഉയരുന്നപ്പോൾ ഇത്തവണയും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, നേരത്തെ ഉള്ള അഞ്ച് കോടി രൂപ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്, ഭരണാനുമതി തരണം, ഞങ്ങൾ തുടക്കം കുറിക്കാം, ബാലൻസ് തുക ഇപ്പം നബാർഡ് അടക്കമുള്ള ധനസഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ അമ്മയും കുഞ്ഞും ആശുപത്രി യാഥാർത്ഥ്യമാക്കാൻ കഴിയും എന്നുള്ള നിലയ്ക്കാണ് ആലോചിക്കുന്നത്.